നമുക്ക് എല്ലാവർക്കും വേണ്ടത് നല്ല സുഹൃത്ത് ബന്ധങ്ങളാണ്. അങ്ങനെ നിങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ടോ? അവിടെ ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല. നമ്മളെ സ്നേഹിക്കുന്നതും നമ്മളുടെ എല്ലാ സന്തോഷങ്ങളിലും നമ്മുടെ ദുഃഖങ്ങളിലും ഒക്കെ പങ്കുകൊള്ളുന്ന സുഹൃത്തുക്കളുണ്ടോ? നിങ്ങൾ രക്ഷപ്പെട്ടു. എല്ലാ കാര്യത്തിലും അവർ നമ്മളോടൊപ്പം ഉണ്ടാകും. നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം അവരോടും പെരുമാറുന്നത്. എങ്കിൽ നമ്മുടെ ജീവിതം അടിപൊളിയാക്കാം. ഏത് ദുഃഖത്തിൽ അവർ നമ്മളോടൊപ്പം ഉണ്ടാകും, ഏത് സന്തോഷത്തിൽ അവർ നമ്മളോടൊപ്പം ഉണ്ടാകും. നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം, എല്ലാവരുടെ കുട്ടികളും ഇനി വളരുന്നോറും അവരൊക്കെ പുറത്തു പോയി പഠിക്കുന്നവരും പുറത്ത് ജോലിക്ക് പോകുന്നവരും ഒക്കെ ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ അവരും തയ്യാറായ സുഹൃത്തുക്കളെ മാത്രമേ നമ്മൾ കണ്ടുപിടിക്കാവൂ. സ്നേഹത്തോടു കൂടിയുള്ള സുഹൃത്തുക്കൾ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. വേറൊരു വിഷയവുമായി വീണ്ടും കാണാം.